സർക്കാർ ജീവനക്കാർക്ക് നൽകാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും കാലോചിതമായി നൽകുന്നുണ്ടെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കാര്യത്തിൽ ഒരു വെട്ടിക്കുറവ് പോലും സർക്കാർ വരുത്തിയിട്ടില്ലെന്നും ധനമന്ത്രി. പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടിയായി അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം ജീവനക്കാർക്ക് ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള കുടിശ്ശികയാണ് ഇപ്പോഴുണ്ടായതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരും അധ്യാപകരും നടത്തുന്ന പണിമുടക്ക് സമരത്തെ രാഷ്ട്രീയപരമായി മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് ലക്ഷ്യമിട്ടാണ്
Good morning, good morning, good morning. Order, order.
ഇല്ലല്ലോ.
പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി വിഷയം സഭയിൽ ഉന്നയിച്ചത്.
മെഡിക്കൽ പരിശോധന അടക്കമുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടാണ് ചെയ്തത്.
സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കാര്യത്തിൽ ഒരു വെട്ടിക്കുറവ് പോലും സർക്കാർ വരുത്തിയിട്ടില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതിപക്ഷത്തിന് മറുപടി നൽകി.
ജീവനക്കാരുടെ ഈ വിഷയം സംബന്ധിച്ച് തന്നെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട് കേരളത്തിലെ ഗവൺമെന്റ് എടുക്കുന്ന നിലപാട്, പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എടുക്കുന്ന നിലപാട്, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സർക്കാർ ജീവനക്കാർക്ക്, പണിയെടുക്കുന്ന ആളുകൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കാതെയും ഈ സംസ്ഥാനത്തെ സർക്കാർ സംവിധാനം തകർത്തുകൊണ്ടും മുന്നോട്ട് പോകാമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിചാരിക്കുന്നില്ല എന്ന് മാത്രമല്ല, പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അതിനധികവും ചെയ്യുക എന്നുള്ളതാണ്.
ജീവനക്കാർക്ക് പ്രഥമ പരിഗണന നൽകുന്ന നിലപാടാണ് സർക്കാരിന്റേതെന്നും ധനമന്ത്രി വ്യക്തമാക്കി.
പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും, അതിലധികവും ചെയ്യും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇവിടെ പ്രതിപക്ഷമായിരിക്കുമ്പോൾ വാഗ്ദാനങ്ങൾ കൊടുക്കുകയും ഭരണപക്ഷത്തേക്ക് വന്നാൽ ജനങ്ങളുടെ ആകെ താല്പര്യങ്ങൾ, ജീവനക്കാരുടെ താല്പര്യങ്ങൾ ഹനിക്കുകയും ചെയ്ത യു ഡി എഫിനെ ആട്ടിൻതോലിട്ട ചെന്നായാണെന്നൊക്കെ തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്കറിയാം, സർക്കാർ ജീവനക്കാർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇല്ലല്ലോ. മെഡിക്കൽ പരിശോധന അടക്കമുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടാണ് ചെയ്തത്.
ജീവനക്കാരുടെ ഒരു ലക്ഷം കോടി രൂപയാണ് സർക്കാർ പിടിച്ചുവച്ചിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
ഞാനിതിനകത്ത് രാഷ്ട്രീയം കലർത്താൻ ആഗ്രഹിക്കുന്നില്ല.
ജീവനക്കാർക്ക് ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള കുടിശ്ശികയാണ് ഇപ്പോഴുണ്ടായതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
പക്ഷേ ആ കുടുംബത്തിനും നീതി കൊടുക്കണം എന്ന് ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുന്നു. കൊടുക്കാൻ നിങ്ങൾക്ക് ഒബ്ലിഗേഷനുള്ള, ലീഗൽ ഒബ്ലിഗേഷനുള്ള, സ്റ്റാറ്റ്യൂട്ടറി ഒബ്ലിഗേഷനുള്ള പണം കൊടുക്കാതെ നിങ്ങൾ ഒരു ലക്ഷം കോടിയോളം രൂപ കയ്യിൽ വെച്ചിട്ടും നിങ്ങൾക്ക് ഒരു സാമ്പത്തിക പ്രശ്നമാണ് എന്ന് പറയുകയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ജീവനക്കാരുടെ ഈ വിഷയം സംബന്ധിച്ച് തന്നെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട് കേരളത്തിലെ ഗവൺമെന്റ് എടുക്കുന്ന നിലപാട്, പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എടുക്കുന്ന
ഭരണത്തിലെത്തുമ്പോൾ നിലപാട് മാറ്റുന്നവരല്ല ഇടതുപക്ഷമെന്ന് ധനമന്ത്രി പ്രതിപക്ഷത്തിന് മറുപടി നൽകി. ധനമന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു.
ഇല്ലല്ലോ.
ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.
മെഡിക്കൽ പരിശോധന അടക്കമുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടാണ് ചെയ്തത്.
Kairali News, Thiruvananthapuram.
ഞാനിതിനകത്ത്.